നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന നിവേദനം രാഷ്ട്രപതി മേൽ നടപടികൾക്കായി കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറി. ആക്ഷേപങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് പരിശോധിച്ച് നടപടികൾ കൈക്കൊള്ളാനും രാഷ്ട്രപതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Save University Campaign Committee chairman R S ശശികുമാറാണ് രാഷ്ട്രപതിക്ക് പരാതി നൽകിയത്. നിവേദനം നടപടികൾക്കായി കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിന്റെ പകർപ്പ് രാഷ്ട്രപതി ഭവൻ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് അയച്ചുകൊടുത്തു. വെള്ളാപ്പള്ളി നടേശന് രാഷ്ട്രത്തിന്റെ ഉന്നത ബഹുമതി നൽകുന്നത് ഇതിനകം പത്മപുരസ്കാരം നേടിയവരോട് കാട്ടുന്ന അനാദരവാണെന്ന് നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൊലപാതക കേസടക്കം നൂറ്റി ഇരുപത്തിയേഴ് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ക്രിമിനലായ വെള്ളാപ്പള്ളിക്ക് പത്മപുരസ്കാരം നൽകിയതിനെതിരെയാണ് നിവേദനം. പത്മപുരസ്കാരം നൽകുന്നതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉണ്ട്. പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടുന്ന വ്യക്തിയുടെ സ്വഭാവവും മുൻകാല ചരിത്രവും ആഭ്യന്തര മന്ത്രാലയം കർശനമായി പരിശോധിക്കാറുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ രഹസ്യ ഏജൻസികളുടെ റിപ്പോർട്ട് ഇതിനായി തേടേണ്ടതുണ്ട്. കോടതി ശിക്ഷിച്ച വ്യക്തികൾക്ക് പത്മപുരസ്കാരങ്ങൾ നൽകാറില്ല. കേസുകളിൽ വിചാരണ നേരിടുന്നവരെയും പുരസ്കാര പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് പതിവ്. പുരസ്കാരത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുക ഏതൊരു സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. കേന്ദ്ര രഹസ്യ ഏജൻസിയായ ഐ ബിയുടെ റിപ്പോർട്ട് ലഭ്യമായ ശേഷമാണോ ക്രിമിനലായ വെള്ളാപ്പള്ളിക്ക് പത്മപുരസ്കാരം പ്രഖ്യാപിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്ന സംശയം ആർ എസ് ശശികുമാർ പ്രകടിപ്പിക്കുന്നുണ്ട്. പത്മപുരസ്കാരം നിശ്ചയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരവും അത് സ്വീകരിക്കാനുള്ള ആരുടെയും അവകാശവും ചോദ്യം ചെയ്യാനാവില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ മറവിൽ നൽകുന്ന പത്മപുരസ്കാരം കേന്ദ്ര സർക്കാരിന്റെ ആദ്യ പരീക്ഷണമല്ല. മുൻ കേന്ദ്ര സർക്കാരുകളും സമാന രീതിയിൽ അവലംബിച്ചിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകുന്നത് നാടകീയതയാണ്. രണ്ടായിരത്തി പതിനാറിൽ തൃശൂർ പൂരത്തിന്റെ മുഖ്യ സംഘാടകരായ തിരുവമ്പാടി ദേവസ്വം ബോർഡ് അധ്യക്ഷനും ഗൾഫിലെ പ്രമുഖ വ്യവസായിയുമായ സുന്ദർ സി മേനോന് പത്മശ്രീ പുരസ്കാരം നൽകി കേന്ദ്ര സർക്കാർ ആദരിച്ചിരുന്നു. തൃശൂരിൽ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പൂരം സംഘാടക പ്രമുഖനായ ദേവസ്വം ബോർഡ് അധ്യക്ഷന്റെ പുരസ്കാരമെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക തിരിമറി നടത്തി ജനങ്ങളെ വഞ്ചിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയായിരുന്നു. പതിനെട്ട് കേസുകൾ അദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തു. നാട്ടുകാരായ നിക്ഷേപകരുടെ ഏഴ് ദശാംശം ഏഴ് കോടി രൂപ അദ്ദേഹം സ്വന്തം ധനകാര്യ സ്ഥാപനമായ ഹിവാൻ നിധി ലിമിറ്റഡിലൂടെ തട്ടിയെടുത്തെന്നാണ് കേസ്.
അദ്ദേഹത്തിന് നൽകിയ പത്മശ്രീ പുരസ്കാരം മടക്കി വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടുള്ള നിരവധി നിവേദനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് അറിയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പത്മശ്രീ പുരസ്കാരം നൽകുമ്പോൾ സുന്ദർ മേനോനെതിരെ കേസുകളൊന്നും ഉണ്ടായിരുന്നില്ല. പതിനെട്ട് കേസുകളിൽ പ്രതിയായ സുന്ദർ മേനോന് പത്മശ്രീ നൽകിയതുകൊണ്ടാവാം നൂറ്റി ഇരുപത്തിയാറ് കേസുകളിലായി പതിനഞ്ച് കോടി രൂപ തട്ടിയെടുത്തതിൽ പ്രതിപട്ടികയിലുള്ള വെള്ളാപ്പള്ളിക്ക് ഒരുപടി ഉയർന്ന പത്മഭൂഷൺ തന്നെ നൽകാൻ കേന്ദ്രം സമ്മാനിച്ചതെന്ന ആക്ഷേപവുമുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന്റെ മൈക്രോ ഫൈനാൻസ് സ്കീമിലൂടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി വ്യക്തമായ തെളിവുകളുള്ള നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ വെള്ളാപ്പള്ളിക്ക് എതിരെയുണ്ട്. വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇവ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രകാരം പിന്നോക്ക വികസന കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ ബാങ്കിംഗ് സ്ഥാപനങ്ങളിൽ നിന്നും കൈപ്പറ്റിയ സ്വന്തം സമുദായത്തിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നൽകേണ്ട പതിനഞ്ച് കോടി രൂപ തിരിമറി നടത്തിയതായാണ് കേസ്. കൂടാതെ തന്റെ ഓഫീസ് ജീവനക്കാരനായിരുന്ന മഹേഷിന്റെ കൊലപാതകത്തിൽ വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയും മുഖ്യപ്രതികളാണ്.